നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മുക്കൂറ്റിയുടെ ഔഷധ ഗുണങ്ങളെ പറ്റിയിട്ടുള്ളതാണ്. നമ്മുടെ നാടുകളിൽ മുക്കൂറ്റി എന്ന് അറിയപ്പെടാറുണ്ട്, അതുപോലെ തന്നെ നിലം തെങ്ങ് എന്നുള്ള രീതിയിലും അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമായിട്ട് വരുന്നത് ബയോഫൈറ്റം സെൻസിറ്റീവമാണ്. ഇത് നമ്മുടെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലതാണ്. പ്രത്യേകിച്ച് പ്രമേഹ രോഗം തടയാൻ വേണ്ടിയിട്ടും തുടക്കത്തിലുണ്ടാവുന്ന പ്രമേഹ രോഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. സ്കിൻ കണ്ടീഷൻസിന് വേണ്ടിയിട്ട് ഏറെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും മുടിയിലെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ ഉപയോഗിച്ചു പോരുന്നതാണ്. പ്രധാനമായിട്ടുണ്ടാവുന്നത് നിത്യയൗവനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറെ ഗുണപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇവയൊക്കെ തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. ഇത് കൂടാതെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഏതൊക്കെ രീതികളിലാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ തന്നെ നമുക്ക് പറഞ്ഞു പോകാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മുക്കൂറ്റി എന്നുള്ളത് എല്ലാ സ്ഥലങ്ങളിലും വളരെ എളുപ്പത്തിൽ വളരുന്ന ഒരു ചെടി കൂടിയിട്ടാണ്. കൂടാതെ തന്നെ ഇത് ദശപുഷ്പങ്ങളിലെ ഒന്നാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഔഷധ ഗുണങ്ങളേറിയിട്ടുള്ള ഒരു ഔഷധ സസ്യം കൂടിയിട്ടാണ്. അപ്പം നമ്മൾക്ക് ഈ ഒരു മുക്കൂറ്റിയുടെ എന്തൊക്കെ ഔഷധ ഗുണങ്ങളുണ്ട്, അതുപോലെ ഏത് രീതികളിലാണ് അവയൊക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യം തുടക്കത്തിലുണ്ടാവുന്ന പ്രമേഹ രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും പ്രമേഹം കൺട്രോളായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമായിട്ട് നമുക്ക് മുക്കൂറ്റിനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. ഇതിൽ ആദ്യം തന്നെ മുക്കൂറ്റി എന്നുള്ളത് സമൂലമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. സമൂലം എന്നർത്ഥം നമ്മൾ വേരും തണ്ടും ഇലയും പൂവും മുഴുവനായിട്ടും നമുക്ക് ഈ ഒരു ചെടീനെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ രണ്ട് മുക്കൂറ്റി സമൂലമായിട്ടുള്ളത് എടുത്ത് നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കുക. ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതിലൂടെ പ്രമേഹ രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇത് മുക്കൂറ്റി വെന്ത വെള്ളം എന്നുള്ള രീതിയിലും മുക്കൂറ്റി കഷായം എന്നുള്ള രീതിയിലുമൊക്കെ തന്നെ അറിയപ്പെടുന്നതാണ്. ഇത് തുടക്കത്തിലുള്ള പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ ഇവർ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിച്ചതിന് ശേഷം ഏഴ് ദിവസം ഇത് കഴിക്കാതിരിക്കുക. വീണ്ടും ഇരുപ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഇതുപോലെ മൂന്ന് മാസം നിങ്ങൾ ഇത് റിപ്പീറ്റ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തുടക്കത്തിലുണ്ടാകുന്ന പ്രമേഹ രോഗ രോഗമാണെന്നുണ്ടെങ്കിലും ഇല്ലെങ്കിൽ പ്രമേഹം വളരെ ഉയർന്ന അളവിലുള്ളവർക്കാണെന്നുണ്ടെങ്കിലും അവർ നിയന്ത്രണ രേഖയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് അലർജി കണ്ടീഷൻസിന് വേണ്ടിയിട്ട് ഏറെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാമെന്നുള്ളതാണ്. പലതരത്തിലുള്ള അലർജീസ് ഉണ്ടാവാറുണ്ട്. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ശരീരത്തിൽ ചൊറിഞ്ഞു തടിക്കുന്ന പ്രശ്നമായിരിക്കും ഉണ്ടാവുന്നത്. മറ്റു ചിലർക്ക് രാവിലെ എണീക്കുന്ന സമയത്ത് തുമ്മൽ, ജലദോഷം, കഫക്കെട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറാതെ നിൽക്കുക. അതുപോലെ ചിലർക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിൻ്റെ അലർജി അലർജിക് റിയാക്ഷൻസും ഉണ്ടാവാവുന്നതാണ്. അപ്പോൾ ഇവ ഏതൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മുക്കൂറ്റിയുടെ പ്രയോഗം ഉപയോഗിക്കുന്നത് ഏറെ ഫലപ്രദമാണ്. ഇവരിൽ നമുക്ക് ഏകദേശം രണ്ടല്ലെങ്കിൽ മൂന്ന് മുക്കൂറ്റി സമൂലമായിട്ടുള്ളത് എടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അരച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് കുറച്ച് ഒരു നുള്ളായിട്ടുള്ള കുരുമുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. അതിനോടൊപ്പം ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള തേന് ചാലിച്ചിട്ട് തേനും കൂടി മിക്സ് ചെയ്തിട്ട് കുഴമ്പ് രൂപത്തിലാക്കി രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതിലൂടെ ഇങ്ങനെയുള്ള അലർജിക് റിയാക്ഷൻസ് കുറയാൻ ഏറെ ഫലപ്രദമാണ്. ഇത് ഉപയോഗിക്കേണ്ട ഒരു കാലയളവെന്ന് പറയുന്നത് ആഴ്ചയിൽ രണ്ട് തവണ മാത്രമാണ് ഈ ഒരു കൂട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇതുപോലെ നിങ്ങൾക്ക് ഏകദേശം ഒരു മാസം അളവായിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. ഇത് ആഴ്ചയിൽ രണ്ട് തവണയായിട്ട് ഇതുപോലെ ഉപയോഗിച്ച് പോരാം. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു അലർജിക് റിയാക്ഷൻസും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കുറയുന്നതും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കൂടെ തന്നെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രാണികളൊക്കെ കടിച്ചിട്ട് നമ്മുടെ പുറമെ സ്കിന്നിൻ്റെ പുറമെ ഉണ്ടാവുന്ന അലർജി വരുന്നതോ അല്ലെങ്കിൽ തടിച്ചു വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുക്കൂറ്റിയുടെ ഇലകൾ നമ്മൾ നന്നായിട്ടൊന്ന് തിരുമ്മിയതിന് ശേഷം അത് പുറമേ പുരട്ടുന്നതും ഈ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഏറെ ഫലപ്രദമാണ്. നിങ്ങളിൽ പലരും കർക്കിടക മാസത്തിൽ മുക്കൂറ്റിയുടെ കുരു തൊടുന്നവരായിരിക്കും. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് അത് തിരുനെറ്റിയിലാണ് ഈ കുരു തൊടുന്നത്. അപ്പൊ ഈ ഭാഗത്തെന്ന് പറയുന്നത് പല വിധത്തിലുള്ള നാഡികൾ നാഡികളുടെ സംയോജനം നടക്കുന്ന ഒരു പ്രധാന സ്ഥലം കൂടിയിട്ടാണ്. ഈ ഭാഗത്ത് കുരു തൊടുന്നതിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിലെ വാതപിത്ത കഫത്തിനെ ഒന്ന് സംയോജിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ ബാലൻസ് കണ്ടീഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് കുരു തൊടുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ചെറിയ ഒരു രഹസ്യം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് സന്ധികളിൽ ഉണ്ടാവുന്ന വേദനകൾ, നീർക്കെട്ടുകൾ മാറാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരിക്കൽ കഞ്ഞിയായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ സമൂലമായിട്ടുള്ള രീതിയിലോ ഈ ഒരു മുക്കൂറ്റി കഴിക്കുന്നത് ഏറെ ഫലപ്രദമാണ്. കഞ്ഞിയായിട്ടുള്ള രീതിയിൽ എന്ന് പറയുന്നത് ഏകദേശം മൂന്നല്ലെങ്കിൽ നാല് സമൂലമായിട്ടുള്ള മുക്കൂറ്റി എടുത്ത് നല്ല രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് പച്ചരി ചേർക്കുക. അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ശർക്കരയോ തേങ്ങാപ്പാലോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവയെല്ലാം കൂടി ചേർത്ത് കഞ്ഞിയാക്കിയിട്ട് ഒരു നേരം കഴിക്കുന്നത്, അത് പലപ്പോഴും രാത്രി സമയങ്ങൾ അല്ലെങ്കിൽ വൈകുന്നേരം ആറ് ആറ് മണി ആറര ആ ഒരു സമയത്ത് കഴിക്കുന്നതാണ് ഏറെ വേദന, നീർക്കെട്ട്, ശരീരത്തിൽ എവിടെയെങ്കിലും നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ഭാഗത്ത് മുക്കൂറ്റി അരച്ചിടുന്നതിലൂടെ ആ ഭാഗത്തെ നീരും വേദനയും കുറയ്ക്കാനും ഏറെ നല്ലതാണ്.
ഇനി ഗുണകരം.
കാരണം ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി അടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് തന്നെ നീർക്കെട്ട് അലിയിച്ചു കളയാൻ വേണ്ടി ഏറെ ഗുണപ്രദമാണ്. അടുത്തതായിട്ട് വരുന്നത് ചുമ, കഫക്കെട്ട്, ആസ്മ പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ മൈഗ്രെയിൻ പ്രശ്നങ്ങൾ, തലവേദന ഉള്ളവർക്കൊക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു രീതി എന്ന് പറയുന്നത് കരിക്കിൻ വെള്ളത്തിൽ രണ്ടോ മൂന്നോ മുക്കൂറ്റി അരച്ച് ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മിക്സ് ചെയ്ത് കുടിക്കുന്നതിലൂടെ ഇങ്ങനെയുള്ള ആസ്മ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കഫസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും വേദനകൾ കുറയ്ക്കാനും ഏറെ ഗുണകരമാണ്. പ്രത്യേകിച്ച് മൈഗ്രെയിൻ കണ്ടീഷൻസിൽ അതുപോലെ തലവേദനയുള്ള സമയങ്ങളിൽ മുക്കൂറ്റി അരച്ചിട്ട് തലയിൽ നമ്മൾ തേച്ച് പുരട്ടുന്നത് ഈ ഭാഗത്തെ വേദനകൾ ശമിക്കാൻ വേണ്ടി ഇത് സഹായകരമാകുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് രക്തസ്രാവം ഉണ്ടാകുന്ന പൈൽസ് കണ്ടീഷൻസിൽ ഈ രക്തസ്രാവം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഫലപ്രദമായിട്ട് മുക്കൂറ്റി ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ട് രണ്ട് മുക്കൂറ്റിയുടെ തണ്ടും ഇലകളും കൂടിയിട്ട് അരച്ച് താറാമുട്ടയിൽ ചേർത്തിട്ട് കഴിക്കുന്നത് ഏറെ ഫലപ്രദമാണ്. ഇനി ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് നിത്യയൗവനം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടും മുക്കൂറ്റി ഉപയോഗിക്കേണ്ട രീതിയാണ്. മുക്കൂറ്റിയും തഴുതാമയും ബ്രഹ്മിയും ഒരേ അളവുകളിലെടുത്ത് അരച്ച് അതിനകത്തേക്ക് അര തൊട്ട് ഒരു സ്പൂൺ വരെ ആയിട്ടുള്ള ചെറുതേൻ ചേർക്കാം. ചെറുതേൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണ് തേനുള്ളത് അത് ചേർത്തതിന് ശേഷം ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നിത്യയൗവനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നത്. ഇങ്ങനെ നിങ്ങൾ ഒന്നിടവിട്ടുള്ള രീതികളിൽ നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ആയിട്ട് ഇത് ഉപയോഗിച്ച് പോരുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ ക്ഷീണം അകറ്റാനും ഒന്ന് എനർജറ്റിക് ആവാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഇനി മുക്കൂറ്റി എണ്ണ കാച്ചി തലയിൽ തേക്കുന്നത് മൈഗ്രെയിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആസ്മ, അലർജി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഏറെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, താരൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഇത് നമുക്ക് എണ്ണ കാച്ചിയിട്ട് ഉപയോഗിക്കുന്നതും ഏറെ നല്ലതാണ്. ഇനി പ്രസവശേഷം ഗർഭാശയ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടും ഈ ഒരു മുക്കൂറ്റി പ്രയോഗം ഇങ്ങനെ വിവിധ തരത്തിലുള്ള ഔഷധ ഗുണങ്ങളുണ്ട് ഈ മുക്കൂറ്റിയിൽ.
ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്.
ഇനി മുക്കൂറ്റി നിങ്ങൾക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഉപയോഗപ്പെടുത്തുക. ഈ രീതികളിലൊക്കെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വ്യത്യസ്ത രീതികളിൽ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ രീതികളിൽ നിങ്ങൾക്ക് മുക്കൂറ്റിനെ പ്രയോജനപ്പെടുത്താം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.